ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട, ഒരു നോക്കു കാണാൻ, ഒരു വാക്കു കേൾക്കാൻ, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാൻ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ, അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു ദാഹം, വെളിയിൽ വരാനെന്തൊരു ദാഹം.
നേരത്തെ സിനിമയിൽ കുറച്ച് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ സിനിമയിൽ പാടി.
അത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
സിനിമയിൽ പാടിയത് ഞാൻ ശ്യാമളാലയം ശ്രീകുമാർ എന്നൊരു സാറിൻ്റെ കീഴിലായിരുന്നൊരു പാട്ട് പാടി. അത് പിന്നെ പക്ഷെ ഒരു ഫിലിം ഇറങ്ങിയില്ല. 2-3 ഫിലിമിൽ പാടി.
റിലീസായിട്ടില്ല.
അത് തലവര വേണം, തലവര ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയില്ല.
അതിന് അല്ല, എന്തായാലും പാടിയില്ലോ, അതൊരു വലിയ തീർച്ചയായും.
അത് കാരണം അനുഭവം തന്നെയായിരുന്നു, ശരിക്കും അനുഭവം തന്നെയായിരുന്നു.
കാരണം അതിൻ്റെ ഒരു, അതായത് നമ്മൾ ആകാശവാണിയിൽ നിന്ന് പരിചയിച്ചൊരു സ്റ്റുഡിയോ എക്സ്പീരിയൻസ് അല്ല മറ്റൊരു സ്റ്റുഡിയോയിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഫിലിമിൻ്റെ പാട്ടൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നത്.
അതെ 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 ആ അതെ അതെ.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അത് ആ പാട്ടിൻ്റെ എങ്ങനെയായിരുന്നു?
ആ അത് നമ്മളിപ്പോൾ ഓരോ എത്ര പാടിയാലും അവർക്ക് തൃപ്തിയാവൂലല്ലോ. പിന്നെ ഒരു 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 ഇൻസൾട്ടഡ് ആയൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ പറയൂ.
അത് ഞാൻ മ്യൂസിക് ഡയറക്ടറുടെ പേര് പറയണില്ല, അവർക്കതൊരു വിഷമാവും.
പറയണ്ട. ആ ആ അതെ അതെ.
ഞാനിങ്ങനെ പാടാൻ പോയിട്ട് ശരിക്കും നമ്മൾ ഈ പാട്ട് ഇറങ്ങണമെങ്കിൽ കാശ് കൊടുക്കണം, അങ്ങോട്ട് കാശ് കൊടുക്കണം, എത്രയോ 1 lakh കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഇപ്പോൾ പാടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വീണ്ടും അപ്പോൾ എൻ്റെ പാട്ട് കട്ട് ചെയ്യുമെന്ന് പറയും, കട്ട് ചെയ്തോളാൻ പറയും, പ്രശ്നമില്ല എന്ന് പറയും. അങ്ങനെ ഒരു ചെറിയ, എന്നിട്ട് അവസാനം പറയാം, ഈ വോയിസൊക്കെ വെച്ചിട്ട് സിനിമയിലൊന്നും പാടാനൊന്നും പറ്റില്ല, മറ്റേ എന്താ വേറെ വല്ല വേറെ ഗാനമേളയിലൊക്കെ പാടി നടന്നാൽ മതി ഇങ്ങനെയൊക്കെ. അപ്പം ഞാൻ സ്റ്റുഡിയോയിൽ ആദ്യമായിട്ടാണ്, ഞാൻ ഒരുപാട് സ്റ്റുഡിയോയിൽ ഞാൻ ഒരുപാട് പാട്ട് പാടിയിട്ടുള്ളതാണ്. അന്ന് ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ വെച്ച് കരഞ്ഞത്. ഒരു ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അത്രയും ഒരു ഇൻസൾട്ടഡ് ആയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രചോദനമായിരുന്നു, ശരിക്കും പ്രചോദനമായിരുന്നു.
പക്ഷെ അതൊരു പ്രചോദനമായിട്ട് ചേച്ചി മുന്നോട്ട് കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യണം എന്നുള്ളൊരു അല്ലേ മനസ്സിനകത്ത് ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കാം പിന്നീടുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലേ?
അതെ ശരിക്കും, അത് ശരിക്കും ശരിക്കും അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ ഒരു ഗായിക അല്ലെങ്കിൽ ഗായകൻ ഒക്കെ ആയി മാറുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളെ ചോദിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ആ രംഗത്തേക്ക് നമ്മളൊരു ഗായകനാകണം അല്ലെങ്കിൽ ഒരു പാട്ടുകാരനും പാട്ടുകാരി ആകണമെന്ന് നമ്മളെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഒരു ഗായിക ഉണ്ടായിരിക്കും. അങ്ങനെ ചേച്ചിക്ക് മനസ്സിൽ
എനിക്കിത് ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഞാൻ ഒരു കുറേ ഫിലിം പാട്ടുകൾ ഞാൻ സംഗീത സംവിധാനം ചെയ്തു. ഒരു വാശിയുടെ പുറത്ത് തന്നെയായിരുന്നു അത്.
ഓക്കെ. ആ ആ ആ ചെയ്തു. ആ
അങ്ങനെ ഒരു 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 അനുഗ്രഹം എനിക്ക് കിട്ടി.
ആ എങ്ങനെയായിരുന്നു? ഫിലിമിലേക്കായിരുന്നു, ഡിവോഷണൽ സോങ് ആയിരുന്നു?
അല്ലല്ല, ഡിവോഷണൽ സോങ്സ്, ഡിവോഷണൽ സോങ്സും ആൽബംസും ഒക്കെ ഞാൻ ഒരുപാട് സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഡിവോഷണൽ സോങ് ആയിരുന്നു. ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ചേച്ചിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ഗായിക ആരാണ്?
ഗായിക എനിക്ക് സുശീലാമ്മയുടെ പാട്ടുകളാണ് ഇഷ്ടം കൂടുതൽ.
സുശീലാമ്മയുടെ പാട്ടുകളാണ്.
പക്ഷെ ഞാൻ സ്റ്റേജിൽ പാടുമ്പോൾ എല്ലാവർക്കും ജാനകി അമ്മയുടെ പാട്ട് പാടുമ്പോഴാണ് അവർക്ക് അപ്രീസിയേഷൻ എനിക്ക് കിട്ടുന്നത്. അതെന്താണെന്നറിയില്ല, എനിക്കിഷ്ടം സുശീലാമ്മയുടെ പാട്ടുകളാണ്.
സുശീലമ്മയുടെ പാട്ട്. അപ്പോൾ മനോഹരമായ സ്വരസാന്നിധ്യമായി നമ്മളെന്നും കേൾക്കുന്ന സുശീലാമ്മയുടെ ഒരു പാട്ടിൻ്റെ കുറച്ച്
നാല് വരി മതിയല്ലേ?
ആ
ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട, ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട.
ആകാശവാണിയുടെയും കാര്യം നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ ദൂരദർശനിലെയും ഗ്രേഡ് ആർട്ടിസ്റ്റാണല്ലോ ചേച്ചി. അപ്പോൾ അവിടെ ധാരാളം ലളിതഗാനങ്ങൾക്കപ്പുറം കൂടുതലും ഈ ആൽബംസ് പോലത്തെ വിഷ്വലിന് കൂടുതൽ പ്രാധാന്യമുള്ള സാധനങ്ങളായിരിക്കും വരുന്നത്.
ആൽബംസ്, അതെ. ഓ, ദൂരദർശനിൽ ഒരുപാട് ആൽബംസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഞാൻ 1985-ലായിരുന്നു നമ്മുടെ ട്രിവാൻഡ്രം ദൂരദർശൻ ഫോം ചെയ്തത്. അന്ന് മുതൽ ഞാൻ അവിടെ പാടുകയാണ്. പാടുക മാത്രമല്ല, ഞാൻ അവിടുത്തെ പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റ് ആയിരുന്നു ആദ്യം.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടുത്തെ ആർട്ടിസ്റ്റ്. ഇപ്പോൾ AR-ലെ ഓഡിഷൻ്റെ ആൾക്കാരെ മാത്രമേ ഇവിടെ, ഗ്രേഡഡ് ആർട്ടിസ്റ്റിനെ മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ.
ചെയ്തിട്ടുള്ളൂ, ചെയ്യുന്നു കേൾക്കുന്നുള്ളൂ ചേച്ചി.
അങ്ങനെ ഒരു
അപ്പോൾ ആ ദൂരദർശന് വേണ്ടി ചെയ്ത ചേച്ചിയാണ് സംഗീതം ചെയ്തിട്ടുള്ളത് അല്ലേ? അതിൻ്റെ സംഗീതം ചെയ്തിട്ടുള്ളത്.
ഞാനാ സംഗീതം ചെയ്ത് ഞാൻ തന്നെ പാടി.
അപ്പോൾ ആ പാടി ഓക്കെ. അപ്പോൾ ആ പാട്ടിൻ്റെ രണ്ടുപേര് കേൾക്കാം.
അതിൻ്റെ രണ്ട് വരി, ഒരെണ്ണം വരവായി പൊന്നോണം വരവായി Malayalam നാടിൻ വരവന്നാല വരവായി പൊന്നോണം വരവായി, അങ്ങനെ ഒരു പാട്ട്. പിന്നെ അത്തം പത്തിനു പൊന്നോണം എന്നൊരു രണ്ട് സോങ് ഉണ്ട്.
മലയാളികളുടെ ദേശീയോത്സവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പാട്ടുകളാണ്
അതെ അതെ. ഇപ്പൊ ചെയ്ത അത് ഈ 2 വർഷം മുമ്പുള്ള കോവിഡിന് മുമ്പുള്ള ഓണം ഞങ്ങൾ സ്പോൺസർ പ്രോഗ്രാമായിട്ട് ചെയ്തിരുന്നു.
ചെയ്തതാണ്. അപ്പോൾ ഒരു ഗായിക എന്ന നിലയിൽ നിന്നും മാറി സംഗീത സംവിധായിക എന്ന നിലയിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു രണ്ട് എക്സ്പീരിയൻസ് രണ്ട് തലത്തിലാണല്ലോ അത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഗായിക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സംഗീത സംവിധാനം ചെയ്യുന്ന അവരുടെ അതേപോലെ പാടണം. ഇതിപ്പോൾ നമ്മൾ സംഗീത സംവിധാനം ചെയ്തിട്ട് നമുക്ക് അതിനെ ഇംപ്രവൈസ് ചെയ്ത് ഇഷ്ടംപോലെ അതിനനുസരിച്ച് പാടാമല്ലോ. അങ്ങനെ ഒരു ഇതുണ്ട്. ഞാനിപ്പോൾ റംസാന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പാട്ട് ഞാൻ തന്നെ സംഗീത റംസാൻ കുറേ വർഷങ്ങളായിട്ട് ഞാൻ തന്നെയാണ് എന്താ മണി മണി അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്. റംസാൻ എല്ലാ ഒരു മാസവും എൻ്റെ പാട്ടാണ് കേൾക്കുന്നത്. ജയ്ഹിന്ദ് TV-യിൽ വരും. അപ്പോൾ അതിൻ്റെ സംഗീത സംവിധാനം ഞാനാണ് നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ അതിപ്പോൾ എനിക്കിഷ്ടം പോലെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് പാടാം, ഇംപ്രവൈസ് ചെയ്ത് പാടാം. മറ്റേത് അവർ പറയും പോലെ പാടണം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു നോക്കു കാണാൻ ഒരു വാക്കു കേൾക്കാൻ ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാൻ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ. രാഘവ മാഷിയുടെ കയറുന്നൊരു സീരിയലുണ്ടായിരുന്നു.
നേരത്തെ
ആ സീരിയലിൽ കയർ, അതിൽ ഞാൻ ടൈറ്റിൽ സോങ് പാടിയത്. അപ്പോൾ അത് രാഘവ മാഷ് കുറച്ച് ചൂടനായതുകൊണ്ട് പേടിച്ച് പേടിച്ചിട്ടാണ് സ്റ്റുഡിയോ കയറുന്നത് തന്നെ. പക്ഷെ അവിടെ സ്റ്റുഡിയോ ചെന്നപ്പോൾ സാറ് വേറെ എല്ലാവരും പറയും ഭയങ്കര ചൂടനാണ് ഉണ്ടും ഒക്കെ. അപ്പം നമ്മളിങ്ങനെ കേട്ടിട്ട് കൺസോളിൽ കയറുമ്പോഴേ ഭയങ്കര പേടിയാണ്, നമുക്കൊന്നും വരില്ല, ഒരു തൊണ്ടയിൽ വരുന്നത് ഇവിടെ വരില്ല അങ്ങനെ. അപ്പം അത് അങ്ങനെ പേടിച്ച് പേടിച്ച്, പക്ഷെ സാറ് നല്ല വളരെ നന്നായിട്ട് ഒരു കുഴപ്പമില്ല, പാടിക്കോളൂ പാടിക്കോളൂ എന്ന് പറഞ്ഞ ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വന്നു.
അതുപോലെ തന്നെ ഉദയഭാനു സാറ് പിന്നെ ഒത്തിരി ലളിതഗാനങ്ങൾ Malayalam ത്തിന് സംഭാവന ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമാ ഗാനം സിനിമാ ഗാനം.
Cinema ഗാനോ? സാറ് ഒരു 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 ഫിലിമിലെ സാറ് സംഗീത സംവിധാനം ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
അത് സമസ്യ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
കിളി ചിലച്ചു കൈവള ചിലച്ചു കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു. നല്ലൊരു സോങ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങാണ്. സാറിൻ്റെ ലളിതഗാനമുണ്ട്. അത്രമേലെന്നും നിലാവിനെ പ്രേമിച്ചോരഞ്ചിതൽ പൂവിനു മൗനം, പാതിരരാവിൽ പൗർണമി തിങ്കൾ, അങ്ങനെ ഒരു നല്ലൊരു ലളിതഗാനം അത്.
അതെ, ഇപ്പം ലളിതഗാനത്തിലായാലും പിന്നെ സിനിമയിലായാലും ഒക്കെ തിളങ്ങി നിന്ന ഒരു പ്രതിഭയായിരുന്നു MG Radhakrishnan എന്ന് പറയുന്ന MG Radha sir.
ആ
അപ്പോൾ ചേച്ചിയുടെ ഗുരു കൂടെയാണ് അദ്ദേഹം അല്ലേ?
പിന്നെ അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒട്ടനവധിയുണ്ട്, ഒട്ടനവധി മണിമുത്തുകളാണ് Malayalam സിനിമയ്ക്ക് തന്നെ അദ്ദേഹം സംഭാവന ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
അദ്ദേഹത്തിൻ്റെ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട്?
നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവീതിയിൽ എൻ വിരൽ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാ.
ഇപ്പോൾ സ്റ്റുഡിയോയിലുള്ള എക്സ്പീരിയൻസാണ് കൂടുതൽ നമ്മളിപ്പോൾ സംസാരിച്ചു വന്നത്. ഒരു ഗായകൻ അല്ലെങ്കിൽ ഗായിക ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പലപ്പോഴും വേദികളിൽ നിന്നായിരിക്കും.
ഗാനമേള, അതെ
ഒട്ടേറെ പിന്നെ പ്ലേ ബാക്ക് സിംഗേഴ്സിനോടൊപ്പം വേദികൾ പങ്കിടാനുള്ള അവസരം കിട്ടിയൊരു വ്യക്തിയാണ് ചേച്ചി.
ഒരുപാട്, അതെ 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 അതെ.
ആ ഒരു അതിനെക്കുറിച്ച്, ആ ഒരു സാധ്യത, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഞാൻ ദാസേട്ടൻ്റെ കൂടെ പാടിയിട്ടുണ്ട് 80കളിൽ.
ആ, 80-ല്ല.
പിന്നെ എം പി ജയചന്ദ്രൻ സാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, എം ജി ശ്രീകുമാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, ബ്രഹ്മാനന്ദ മാഷിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്. കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ആ,
ദാസേട്ടൻ്റെ കൂടെ പാടിയപ്പോൾ ശരിക്കും വിറച്ച് വിറച്ചാണ് സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഞാൻ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങുന്നുള്ള പാട്ടില്ലേ, ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഇതാണ് ഞാൻ പാടിയത്. പക്ഷേ ദാസേട്ടൻ ഉടൻ തന്നെ നെക്സ്റ്റ് ദാസേട്ടൻ ഈ പാട്ടങ്ങ് പാടി. അപ്പം ജനങ്ങൾക്ക് എന്തായാലും ദാസേട്ടൻ്റെ പാട്ടല്ലേ ഇഷ്ടപ്പെടുള്ളൂ.
അതെ അതെ,
അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം വെച്ചാൽ നമ്മളൊരു ഒരേ വേദിയിൽ ഞാൻ പാടിക്കഴിഞ്ഞ് ദാസേട്ടൻ്റെ എൻ്റെ ലിസ്റ്റിൽ ഈ ഒരു പാട്ട് തന്നെ ഇല്ല.
ഒരു വേദിയിൽ തന്നെ.
അപ്പം ഞാൻ പാടിയപ്പോൾ ദാസേട്ടനത് തന്നെ പാടണം, ദാസേട്ടനത് അത് എവിടെയായിരുന്നു സ്റ്റേജ്? ആൽത്തറ അവിടെയായിരുന്നു സ്റ്റേജ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു വൃശ്ചിക പെണ്ണെ, ഞാൻ നോക്കിയിട്ടൂടെ ഇല്ല, അവർ വൃശ്ചിക പെണ്ണേ വേളിപ്പെണ്ണേ, ഓ ഇത് വരുമോന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. പക്ഷെ അത് നല്ല ഭയങ്കര നന്നായിട്ട് പാടി എനിക്ക് അനുഗ്രഹമൊക്കെ തന്നു.
അപ്പോൾ പുതുതലമുറയിൽ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായിക ആരാണ്?
ശ്രേയ ഘോഷാൽ തന്നെ. അവരുടെ ആ ഒരു പ്രൊണൗൺസിയേഷൻ തന്നെ നമ്മൾ മലയാളികൾ നമസ്കരിക്കണം. അത്ര നീറ്റായിട്ട് ആ പ്രൊണൗൺസിയേഷനൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ഇത്രയും നന്നായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളിവിടുത്തെ കേരളീയരോട് ഇത്ര നന്നായിട്ട് പ്രൊണൗൺസ് ചെയ്യില്ല അല്ലേ?
അതെ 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 അതെ,
ആ ചം ചം ചമക്ക് ചമ ചം ചം ആ പാട്ട്, പിന്നെ കാത്തിരുന്ന് ഓ അതൊക്കെ ഇത് രസമായിട്ടാണ് പാടിയിരിക്കുന്നത്. അവരുടേതായ ഒരു സ്റ്റൈലുണ്ട് പാട്ടുകളിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കൂടുതലും ജനകീയമാക്കാനും പറ്റിയിട്ടുണ്ട് ഈ ശ്രേയ ഘോഷാലിന്റെ പാട്ടുകൾ.
സത്യം, അതെ. എല്ലാ പാട്ടുകളും ഹിറ്റ്സാണ്.
അതെ അതെ. ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ചലച്ചിത്ര ഗാനങ്ങൾ, ലളിത ഗാനങ്ങൾ എന്നതുപോലെ തന്നെയാണ് നാടക ഗാനങ്ങൾ ഏറെ ജനകീയമായിരുന്നു അല്ലേ?
ശരി.
ഒരുപാട് ആസ്വാദകർ ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു നാടക ഗാന ശാഖ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പോൾ KS George, സുലോചനാമ്മ ഒക്കെ തുടങ്ങിയ പ്രഗത്ഭരായ ഗായകർ അവർ അഭിനയിക്കുകയും പാടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
സുലോചനമ്മ. അതെ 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 അതെ.
അത്തരത്തിലുള്ള നാടകഗാനങ്ങളും ചേച്ചി പാടാറുണ്ടായിരുന്നല്ലേ?
ഇപ്പോൾ ഒരുപാട് നാടകങ്ങളിൽ ഞാൻ പാടിയിട്ടുമുണ്ട്.
ആ,
നാടകഗാനങ്ങൾ ഒരുപാട് ഞാൻ സ്റ്റേജുകളിൽ, അതായത് പാച്ചല്ലൂർ ഷാഹുൽ ഹമീദ് എന്നിട്ടൊരു സാറുണ്ട്. അദ്ദേഹം നാടകഗാനങ്ങളുടെ ഒരു എന്താ പറയുക ആശാനാണ്. ഭയങ്കര നാടകഗാനങ്ങൾ മാത്രമേ പാടുള്ളൂ, അത്ര നന്നായിട്ട് പാടുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സ്റ്റേജുകളിൽ ഇപ്പോഴും പാടുന്നുണ്ട്. അതുപോലെ ഓൾഡ് is gold എന്ന് ഉദയഭാനു സാറിൻ്റെ ഒരു ഓൾഡ് is gold എന്നൊരു ഗാനമേള ഇതുണ്ടായിരുന്നു. അതിൽ ഈ പിന്നെ സുലോചന ചേച്ചി, ശിവാന്റോ, അങ്ങനെ ഒരു അമച്ചൽ രവി, അങ്ങനെ ഒരു അപ്പം അതിലും നാടകഗാനങ്ങൾ ഒരുപാട് ഞങ്ങൾ പാടുമായിരുന്നു. എൻ ജി ഇപ്പോൾ ശ്രീറാമില്ലേ, പിന്നണി ഗായകൻ ശ്രീറാം, ഞങ്ങളെല്ലാവരും ഒരുപാട് സ്റ്റേജുകളിൽ, പി പി ലീല ചേച്ചി, എല്ലാവരും ഞങ്ങളൊരു ഗ്രൂപ്പായിരുന്നു പണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഗാനമേളയിൽ ഒരുപാട് ഓൾഡ് is gold എന്നിട്ട് പ്രോഗ്രാം ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ ഗാനമേളകളിലൊക്കെ നാടകഗാനമായിരുന്നു ഞാൻ പാടിയിരുന്നത്.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു നാടകഗാനം പ്രേക്ഷകർക്കായിട്ട്.
പാടാം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി ഒന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര. ഞങ്ങൾ ഉദയഭാൻ സാറിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, നാഷണൽ ഇൻഗ്രേഷൻ സോങ്സ് പാടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളൊരു 10 പേരുണ്ട്. ഞങ്ങൾ ഡൽഹി, ബോംബെ, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ചെന്നൈ, എല്ലാ സ്ഥലത്തും ഞങ്ങൾ നാഷണൽ ഇന്റഗ്രേഷൻ സോങ്സ് പാടി. അതായത് കുറേ ഭാഷകളായിട്ട് പഞ്ചാബി, പിന്നെ കശ്മീരി നമ്മൾ തന്നെയാണ് പാടുന്നത്.
എല്ലാ ഭാഷയിലുള്ള നമ്മൾ തന്നെയാണ് പാടുന്നത്, നിങ്ങളുടെ ടീം തന്നെയാണ് പാടുന്നത്.
അത് സാറിൻ്റെ ഒരു ഗുണം വെച്ചാൽ പഞ്ചാബി പാടുകയാണെങ്കിൽ ഞങ്ങൾ പഞ്ചാബി ആ സാറിൻ്റെ അവിടെ പോയി പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റ് ചെയ്യിച്ചിട്ട് സാറ് ഞങ്ങളെ റെക്കോർഡിങ്ങിന് കൊണ്ടുപോവുള്ളൂ. അങ്ങനെയൊക്കെയായിരുന്നു. ഒരു സംഭവം മാത്രമേ ഞങ്ങൾക്ക് വലിയൊരു CPC എന്നൊരു ഡൽഹിയിലൊരു വലിയൊരു ദൂരദർശൻ്റെ തന്നെ ശാഖയാണ്. അവിടെ പോയിട്ട് ഞങ്ങളൊരു പഞ്ചാബി സോങ് പ്രൊണൗൺസിയേഷനൊക്കെ നന്നായിട്ട് പഠിച്ച് എഴുതിയത് അവിടുത്തെ ഡൽഹിയിലെ CPCയിൽ തന്നെ ഒരാളായിരുന്നു. ഞങ്ങൾക്ക് മീനിങ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങളത് പാടിയത് ഭയങ്കര ഫാസ്റ്റായിട്ട് മേ പഞ്ചാബി ഹും എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഫാസ്റ്റായിട്ട് അങ്ങ് പാടി. പക്ഷെ അത് ആക്ച്വലി അത് ഭയങ്കര സങ്കടത്തിലുള്ളൊരു പാട്ടായിരുന്നു. അത് മാത്രമേ ഞങ്ങൾക്കൊരു വലിയൊരു ഇൻസൾട്ടഡ് ആയിപ്പോയി. അവിടെ പോയി ഞങ്ങളെല്ലാവരും മേ പഞ്ചാബി ഹും എന്നൊക്കെ പാടിയിട്ട് ഒരു വളരെ മോശപ്പെട്ടൊരു ഇതായിപ്പോയി. അർത്ഥം മനസ്സിലാക്കാതെ പാടി, അതാ പറ്റി. അതിനുശേഷം സാറ് വളരെ വളരെ പെർഫെക്റ്റായിട്ട് ഞങ്ങൾ ആ ഒരു മീനിങ് എന്താണ് അതിനനുസരിച്ചുള്ള ട്യൂണ് എല്ലാം ചെയ്തിട്ടേ പോവുള്ളൂ. അങ്ങനെ ഒരുപാട് സോങ്സ് ഒരുപാട് ലാംഗ്വേജസിൽ ഞങ്ങൾ പാടിയിട്ടുണ്ട്. പുരസ്കാരങ്ങൾ കുറേ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈയിടെ കിട്ടിയത് എനിക്ക് സത്യജിത് റേയുടെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ BSS Bharat Seva സംഘിൻ്റെ അവാർഡ് കിട്ടി. പിന്നെ വനിതാ ശ്രേയസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അവാർഡുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് അവാർഡ്. ഇപ്പം
പിന്നെ അല്ല, സൗപർണിക അവാർഡ് 1998-ല്, മയൂരി അവാർഡ് 2000-ല്, അങ്ങനെ ബെസ്റ്റ് സിംഗർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓൾഡ് is gold എന്നൊരു പ്രോഗ്രാമിന് പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പി ലീല ചേച്ചിയുടെ കൂടെ ഒരു പാട്ട് ചേച്ചി പാടിയിട്ട് ഞാൻ അടുത്ത നെക്സ്റ്റ് പാടി. അപ്പം ഞാൻ ഉണരുണരു ഉണ്ണിപ്പൂവേ എന്നുള്ള പാട്ടാണ് പാടിയത്. ചേച്ചിക്ക് അന്ന് നടക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. ഞങ്ങൾ തന്നെയാണ് ഈ കാറിൽ നിന്ന് ഇറക്കണതും പിടിച്ച് സ്റ്റേജിൽ കയറ്റുന്നതും ഒക്കെ ഞങ്ങൾ തന്നെയാണ് പിടിച്ച്. അപ്പം ചേച്ചി, ആ നടക്കാൻ വയ്യാത്ത ചേച്ചി എൻ്റെ അടുത്ത് വന്ന് തലയിൽ അനുഗ്രഹിച്ച് പറഞ്ഞു, മോളെ നീ വലിയൊരു ഗായികയാകും, നിൻ്റെ സൗണ്ട് അത്ര മനോഹരമാണ്, അതാണ് വളരെ നന്നായിട്ട് പാടി. എനിക്കത് ഇപ്പോഴും അത് പറയുമ്പോഴും ഇപ്പോൾ രോമാഞ്ചം ഗൂസ്ബംപ്സ് ഒക്കെ ശരിക്കും പറയാണ്. അത്രയും എനിക്കൊരു ആ ലീല ചേച്ചിയുടെ അനുഗ്രഹം. പിന്നെ അതുപോലെയാണ് ഉദയഭാനു സാർ എന്നെ ശരിക്കും ഒരു ഏതോ ഒരു ആ കാനനച്ചായൽ എന്ന പാട്ട് സാറിൻ്റെ കൂടെ പാടി, സാറിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ അനുഗ്രഹിച്ചു, നന്നാവും, വളരെ നന്നാവും. അതൊക്കെ മറക്കാനാവാത്ത സംഭവങ്ങൾ തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും ലെജൻസാണ് അവരൊക്കെ, ലെജൻസ് എന്ന് പറയും.
അപ്പൊ അയ്യോ പിന്നെ അതെ, പിന്നെ അതെ അതെ ശരിക്കും ഭയങ്കര അതൊരു അനുഗ്രഹം തന്നെയായിരുന്നു.
അവരുടെ ഒരു അനുഗ്രഹം കിട്ടുക അല്ലെങ്കിൽ അവരുടെ ഒരു സാന്ത്വനം സാമീപ്യം കിട്ടുന്ന വലിയൊരു.
അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു ദാഹം, വെളിയിൽ വരാനെന്തൊരു ദാഹം, അവിടുന്നെൻ ഗാനം കേൾക്കാൻ.